Ajwain അല്ലെങ്കിൽ അയമോദകം ചേർത്തുണ്ടാക്കുന്ന ഒരു ചപ്പാത്തിയുടെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. അതിനായിട്ട് 1.5 കപ്പ് ചക്കി ഫ്രഷ് ആട്ട ഒരു ബൗളിലേക്ക് ഇട്ടു. ഇനി ആവശ്യത്തിന് ഉപ്പും ഏകദേശം 1 ടേബിൾ സ്പൂൺ അയമോദകം കയ്യിലിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ടാണ് ഈ പൊടിയിലേക്ക് ഇടുന്നത്. ഇനി ഇതിനകത്തേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ എണ്ണ ഒഴിക്കാം. സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ട് കുഴച്ചെടുക്കണം. അയമോദകം ചേർത്തുണ്ടാക്കുന്ന വിഭവങ്ങൾ കഴിച്ചാൽ ആസിഡിറ്റി, ഗ്യാസ്, ബ്ലോട്ടിംഗ് എന്നിവയൊക്കെ ശരീരത്തിൽ നിന്ന് ഒഴിവാക്കാം. വടക്കേ ഇന്ത്യക്കാരാണ് കൂടുതലായും Ajwain chapati ഉണ്ടാക്കാറുള്ളത്. ഇപ്പോൾ പൊടി കുഴച്ചതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് 1 ടീസ്പൂൺ അളവിൽ ഓയിൽ ഇട്ടിട്ട് ഒന്നുകൂടി കുഴച്ച് 10 മിനിറ്റത്തേക്ക് മൂടി വെക്കാം. 10 മിനിറ്റിന് ശേഷം ഈ മാവ് ഡിവൈഡ് ചെയ്ത് 12 ഉരുളകളാക്കാൻ പറ്റും. ഈ 1.5 കപ്പിന് ഞാൻ 12 ചപ്പാത്തിയാണ് ഏകദേശം ഉണ്ടാക്കിയത്. സോ ഉരുളകൾ ഉരുട്ടി മാറ്റി വയ്ക്കാം. ഇനി ഒരു ചപ്പാത്തി പലകയിൽ പൊടി തൂവിയിട്ട് ചപ്പാത്തി പരത്തിയെടുക്കാം. മാവ് കുഴക്കുമ്പോൾ ആവശ്യത്തിന് ഓയിൽ ഇട്ടതുകൊണ്ട് ഇനി ചപ്പാത്തി ചുടുമ്പോൾ ഓയിലിടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതുപോലെ ചപ്പാത്തികൾ പരത്തി ചൂടായ തവയിലിട്ട് ചുട്ട് എടുക്കാം. ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനുമൊക്കെ കടലക്കറിയുടെയോ അല്ലെങ്കിൽ വെജിറ്റബിൾ കുറുമയുടെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു ടൈപ്പ് ഓഫ് ചപ്പാത്തിയാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പി കൂടിയാണിത്. എപ്പോഴും ഒരേ തരത്തിലുള്ള ചപ്പാത്തി ഉണ്ടാക്കി മടുക്കുമ്പോൾ ഇതുപോലെ ഒരു ചെറിയ ട്വിസ്റ്റ് കൊടുത്ത് വെറൈറ്റി ചപ്പാത്തീസ് ഉണ്ടാക്കാവുന്നതാണ്. ഇപ്പോൾ ഞാനിതിൽ അയമോദകമാണ് ഇട്ടിട്ടുള്ളതെങ്കിൽ കസൂരി മേത്തി ആഡ് ചെയ്തിട്ടും ഇതുപോലെ ചപ്പാത്തി ഉണ്ടാക്കാൻ പറ്റും. ട്രൈ ചെയ്ത് നോക്കണേ. Thank you.